അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്നത്തെ യാത്ര മർക്കസിലേക്കാണ്, കോഴിക്കോട് മർക്കസിലേക്ക് AP ഉസ്താദിനെ കാണാൻ. നമ്മൾ ഉസ്താദിൻ്റെ ശിഷ്യന്മാരെല്ലാവരും കൂടിയിട്ട് ഉസ്താദിനെ കാണാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് ലഭിച്ചിട്ടുള്ള സമയം 10 to 12. അപ്പോൾ ഇപ്പോൾ സമയം 7:30. ഞാൻ നേരെ കക്കാട്ടേക്ക് പോകും. അവിടുന്ന് ബസ് കയറി കോഴിക്കോട്, അവിടുന്ന് നേരെ മർക്കസിലേക്ക്. ഒരുപാട് ആളുകളുണ്ട്, പല ആളുകളും കാറിലും ബൈക്കിലായിട്ടൊക്കെ വരുന്നത്. ഞാൻ ബസ്സിലാണ് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു യാത്രാ വീഡിയോയാണ്, എല്ലാവരും അവസാനം വരെ കാണുക. പക്ഷെ അതിഞ്ഞ് ഇവിടുന്ന് വണ്ടി കിട്ടിയിട്ട് വേണം റോട്ടുമ്പോൾ ഇറങ്ങി. അപ്പോൾ കക്കാട്ടേക്ക് ഏതെങ്കിലും ഓട്ടോറിക്ഷ ബൈക്ക് എന്തെങ്കിലും കിട്ടുമോ നോക്കുക. ഒരു ഓട്ടോറിക്ഷ വരുന്നുണ്ട്, കൈയാട്ടി നോക്കുക. ആ വണ്ടി നിർത്തിയില്ല. പിന്നെ എൻ്റെ വീട് കാണാത്തവർക്ക് ഞാൻ കാണിച്ചു തരാം. ഈ ഉള്ളിലുള്ളതാണ് എൻ്റെ വീട് കേട്ടോ. ഇതല്ല എൻ്റെ ബാക്കിലുള്ള വീട്. ഇതിലൂടെ ഒരു 10 മീറ്റർ ദൂരമേ ഉള്ളൂ അങ്ങോട്ട്. അപ്പോൾ അതിൻ്റെ അടുക്ക് എനിക്കൊരു കോള് വന്നു. കക്കാട് നമ്മളൊരു സുഹൃത്ത് നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഓനും ഇതുപോലെ മർക്കസൊക്കെ തന്നെയാണ്. അപ്പോൾ കമ്പനിക്കൊരാളായി. അപ്പോൾ ഓനോട് ഞാൻ പോകില്ല എന്ന് പറഞ്ഞ അവിടെ വെയിറ്റ് ചെയ്യിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. നമ്മളൊരു സുഹൃത്തിൻ്റെ വണ്ടി ഇട്ടിട്ടോ. അപ്പോൾ ഓനെ തിരങ്ങാടിക്ക് ആക്കി തരാറുണ്ടോ. അവിടുന്ന് പിന്നെ വേറെ ഏതെങ്കിലും വണ്ടി നോക്കണം. നമ്മൾ തിരങ്ങാടി എത്തിയിട്ടോ. നമ്മളെ കൂട്ടുകാരൻ്റെ വണ്ടിയാണ് പാത്തൂസ്. ഗഫൂറായ കക്കാട്ട് കിട്ടുമല്ലോ. എത്ര റേറ്റ് ആവും?
60 റുപ്യ.
ഞാൻ പോയിക്കോളാണോ? ഞാൻ വണ്ടിക്ക് അല്ല, ഞാൻ കോഴിക്കോടോ സമയം. അങ്ങനെ ഇതാണ് തിരങ്ങാടി പള്ളി. കക്കാട്ടേക്ക് ഏതെങ്കിലും ഒരു വണ്ടി കിട്ടും നോക്കാം. കക്കാട്ട് കയറി. കക്കാട്ടേക്ക് ഒരു ഓട്ടോറിക്ഷ കിട്ടിട്ടോ. വരണം. കക്കാടെത്തിപ്പോ നമ്മളൊരു സുഹൃത്തിനെ കിട്ടി. ബസ് പോയാ മൂന്നെണ്ണം വെയിറ്റ് ചെയ്തിട്ടില്ലേ.
മൂന്നെണ്ണം മൂന്നെണ്ണം കഴിച്ചു. ഇപ്പം ചോദിച്ചോ.
ഇത് നമ്മളെ ഒരു കൂട്ടുകാരനാണ് അജ്മൽ സഖാഫി. അപ്പോൾ ഒരുമിച്ച് പോരല്ലോ. നമ്മളെ വെയിറ്റ് ചെയ്തിട്ട് 3 ബസ് പോയി എന്നാട്ടോ പറഞ്ഞേ. സാരില്ല, അതിലൊരു ഹയറുണ്ടാവും.
അതെ.
പക്ഷെ അത് അടുത്ത ബസ്സിൽ നമുക്ക് പോവാം. ഇതാണ് കക്കാട് ടൗണ്. സുൽത്താൻ ബത്തേരി അതിൽ പോലെ KSRTCയിൽ കയറാൻ പോകുന്നു. കയറിക്കോളൂ.
ഇവിടെ ഇരിക്കലേ. ഒരാൾക്ക് 56 രൂപ ആയിട്ടോ, 112 രണ്ടാൾക്കും കൂട്ടിയിട്ട്. ക്യാഷ് ഞാനല്ല കൊടുത്തത്, മുപ്പര കൊടുത്തത് കേട്ടോ. പൈസ ഞാൻ എടുത്തിരുന്നു. നമ്മളെ കുളപ്പുറം കേട്ടോ, കുളപ്പുറം ആകെ മാറി. ഇപ്പോൾ ഹോട്ടലൊക്കെ ആകെ സീനാണ്. അടിയിലൂടെ പോകുന്ന, ഹൈവേയിലൂടെ പോകുന്ന ആളുകൾക്കൊക്കെ ഹോട്ടലിൽ പോകണമെങ്കിലും ഇവിടെ ഫാസ്റ്റ് ഫുഡിൻ്റെ ഏരിയ ആണല്ലോ കുളപ്പുറം. കോഴിക്കോട് KSRTC സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അജ്മൽ സാ, ഏത് ബസ്സാ? കുന്നമംഗല, കുന്നംകുളം, ഏത് ബസ്സിലൊക്കെ?
അല്ല, ഞങ്ങൾ വയനാട് ബസ് സുൽത്താൻ ഏതാ വരി.
വയനാട് ബസ്സില്ലേ? ആ, നമ്മള് സുൽത്താൻ ബത്തേരി ബസ് കയറട്ടോ. കറക്റ്റ് സമയമാണ്. നമ്മൾ കയറിയതും ബസ് എടുത്തതും ഒപ്പാട്ടോ, കറക്റ്റ് സമയമാണ്. നമ്മൾ സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങിയിട്ട് അതിൻ്റെ ഉള്ളിൽ ആകെ ഇരുട്ടാണ്. ഇപ്പോഴൊന്ന് വെളിച്ചം വെച്ചത്. ഇത് വയനാട് ബസ്സല്ലേ? വയനാട് ബസ് കയറിയിട്ട് മർക്കസിൻ്റെ ഫ്രണ്ടിൽ ഇറങ്ങാൻ പറ്റും. ഇതാണ് പ്രൈവറ്റ് സ്റ്റാൻഡ് കേട്ടോ. ഇവിടുന്ന് കോഴിക്കോട്ട് നിന്ന് മർക്കസിക്ക് ഒരാൾക്ക് 23 രൂപ, ടോട്ടൽ 46. മർക്കസിൻ്റെ ഫ്രണ്ടിൽ ബസ് ഇറങ്ങി. ഇനി മർക്കസിൻ്റെ കാഴ്ചകൾ കാണാം. എന്താണ് മർക്കസിൻ്റെ ഗേറ്റ് കേട്ടോ. മർക്കസിൻ്റെ ഫ്രണ്ടാണ്. നമുക്ക് സമയമില്ല, 10 മണിക്കാണ്, 9:30 ആയിട്ടുണ്ട്. ഇനി അകത്ത് പോയിന്ന് മുഖമൊക്കെ ഒന്ന് കഴുകി ഫ്രഷ് ആകണം. ചായയും കുടിച്ചിട്ടില്ല, ഇൻഷാ അല്ലാഹ് ചായ കുടിക്കണം.
ചായ കൊടുക്കണേനു നിങ്ങൾ പറയുമ്പോ
അല്ലെങ്കിൽ സ്ഥലം നമ്മളൊപ്പമുള്ള ആളുകളാട്ടോ. അങ്ങനെ കുറച്ച് ആളുകളൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മളെ പരിപാടിൻ്റെ കോർഡിനേറ്ററാണ് വരുന്നത്, ഫാറൂഖ് സഖാഫി, ഒരു ജ്യേഷ്ഠനും. നമ്മൾ ചായയും ലഘുവായ കടി എന്തെങ്കിലും കഴിക്കുക. രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. മാഷാ അല്ലാഹ്. തിരുവനന്തപുരത്തുകാരൊക്കെ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ടോ? മാഷാ. ഇത് കാറിൽ എന്നെ കൂട്ടാതെ വന്ന ടീംസാണ്.
സമൂസ, പത്തിരി, വട, ഇതൊരു വെറൈറ്റി കടി കേട്ടോ. നമ്മളവിടെ ഒന്നും ഇല്ല. ഇന്ന് കൽമാസ സമൂസ പിന്നെ എല്ലായിടത്തും ഉള്ളതാ.
ഇന്നത്തെ വ്ളോഗ് ഫുള്ള് ഞാനാ.
കഴിച്ചു നോക്കട്ടെ, ടേസ്റ്റ് നോക്കാം.
ഒരു ചായ തന്നോ? മോശം.
അപ്പോൾ ഇത് കഴിച്ചു നോക്കട്ടെ കേട്ടോ, കഴിച്ചിട്ട് ഇനി കാണാം. നമ്മൾ ഉസ്താദിൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു AP ഉസ്താദിനെ ശിഷ്യന്മാരെ കൂട്ടിയിട്ട് കാണാന്നുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ അതിനൊരു അവസരം കിട്ടി, അൽഹംദുലില്ലാ. നമുക്കും തന്നെ AP ഉസ്താദിനെ നേരിട്ട് കാണാന്നുള്ളത് വലിയൊരു ഭാഗ്യമാണ്. പല സ്ഥലത്തുനിന്ന് കാണുന്നുണ്ടെങ്കിലും നേരിട്ട് കാണാന്നുള്ളത് വലിയൊരു. അസ്സലാമു അലൈക്കും. നേരത്തെ എത്തിയാ?
ഞങ്ങളെ കൊളാക്കല്ലേ.
ഞാൻ കട്ട് ചെയ്യൂല, അതേമാതിരി ഇടും. അസ്സലാമു അലൈക്കും. ഉസ്താദിൻ്റെ വണ്ടിയാണ്. മാനുസ്താ, അസ്സലാമു അലൈക്കും.
വേറെ ചാനലിൽ
നേരത്തെ എത്തിയാ? നേരത്തെ എത്തിയാ?
ഏ ചാനലിൽ വരുമോ?
ഇൻഷാ അല്ലാ. നിങ്ങളിവിടെ എത്ര വർഷം അവിടെ പഠിച്ച്?
ഞാൻ ഇവിടെ പോയി മൂന്ന്
13 കൊല്ലല്ലേ? മർക്കസിൽ 13 വർഷം പഠിച്ച ഹാഫിളാണ്, സഖാഫിയാണ്, ഇപ്പോൾ സ്ഥാപനം നടത്തുന്ന ആളാണ്.
ദേശീയ.
നമ്മളെ സമയം 10 മണിയാണ്, 10 to 12. അപ്പോൾ ആളുകളൊക്കെ ഏകദേശം എത്തിയിട്ടുണ്ട്. നമുക്ക് കയറണം ഇൻഷാ അല്ലാ. ബാക്കി ഉസ്താദിൻ്റെ അടുത്ത് അവിടെ വീഡിയോ എടുക്കാൻ പറ്റുമോ അറിയില്ല, നോക്കാം.
അങ്ങനെ നമ്മുടെ സമയമായപ്പോൾ ഓഫീസിൽ കയറിയിരിക്കാൻ വേണ്ടി പറഞ്ഞു. ഉസ്താദിൻ്റെ അടുത്ത് വേറെ വിസിറ്റേഴ്സ് ഉണ്ട്, അപ്പം അവരിത് കഴിഞ്ഞിട്ടാണ് നമ്മളെ വിളിക്കുള്ളൂ. അപ്പോൾ ഞങ്ങളോട് ഇവിടെ ഓഫീസ് റൂമിൽ കയറിയിരിക്കാൻ വേണ്ടി പറഞ്ഞു. ഇതേ സമയത്ത് തന്നെ ഒരുപാട് ആളുകൾ പല നാട്ടിൽ നിന്നും ഉസ്താദിനെ കാണാൻ വേണ്ടി വന്നവരുണ്ട് കേട്ടോ. നമ്മളെ പോലെ തന്നെ AP ഉസ്താദിനെ കാണാന്നുള്ളത് നമുക്കിങ്ങനെ എപ്പോഴും കിട്ടുന്നൊരു ഭാഗ്യമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഓരോ പണിയൊക്കെ മാറ്റി വെച്ച് തിരുവനന്തപുരത്ത് നിന്ന് വരെ ഓരോരുത്തർ എത്തിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് കോഫിയൊക്കെ കൊണ്ടുവന്നു തന്നു. നല്ല ഉഷാറ് കോഫിയായിരുന്നു. കോഫി കുടിച്ച് ഇങ്ങനെ കഴിഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് ഞങ്ങളെ മുകളിലോട്ട് വിളിച്ചു, മുകളിലത്തെ കോൺഫറൻസ് ഹാളിലേക്ക്.
മുകളിലാണ് കോൺഫറൻസ് ഹാൾ, അപ്പോൾ മുകളിലേക്ക് പോവാം.
ഒരു മൂന്നാമത്തെ തേർഡ് ഫ്ലോറിലാണ് തോന്നുന്നത്. കറക്റ്റ് ഫ്ലോർ ഞാൻ എണ്ണീട്ടില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും മുകളിലേക്ക് കയറുകയാണ്. പിന്നെ ഉസ്താദ് വന്നാൽ വീഡിയോ എടുക്കാൻ പറ്റുമോ അറിയില്ല കേട്ടോ. ഇവിടെയുള്ള സെക്യൂരിറ്റി പറഞ്ഞത് വീഡിയോ ഫോട്ടോസൊക്കെ അവിടെ നിന്ന് തന്നെ എടുത്തുതരും, നിങ്ങളാരും എടുക്കരുത് അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. ഉസ്താദ് വരുമ്പോഴത്തേന് ഞങ്ങളെല്ലാവരും ഒന്ന് ഇരുന്ന് സെറ്റാവുകയാണ്.
പിന്നെ ഓരോരുത്തർ വെള്ളം മന്ത്രിക്കാനും ഈത്തപ്പഴം ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഏതായാലും എല്ലാവരും വളരെ ആകാംക്ഷയിലാണ്. ഇതിൽ സഖാഫിമാരുണ്ട്, അഹ്സരിമാർ, മൊയ്നി, നഈമി, സഅദി, ഒരുപാട് ബിരുദധാരികളുണ്ട്. ഞാൻ അഹ്സനാണ്. അപ്പോൾ ഉസ്താദിൻ്റെ ക്ലാസ് നമുക്ക് കിട്ടിയിട്ടില്ല. ആദ്യമായിട്ടാണ് ഉസ്താദിൻ്റെ ഹദീസ് ക്ലാസ്സിൽ പങ്കെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ പിന്നെ ഉസ്താദ് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്തു തന്നു. 2-3 ഇജാസത്ത് തന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ ഉസ്താദിനെ ഷോളണിയിച്ച് ആദരിച്ചു. പിന്നെ AP ഉസ്താദും ടി ഉസ്താദും തമ്മിൽ മുമ്പേ പരിചയമുള്ള ആളുകളാണ്, അഭേദ്യമായ ബന്ധമുള്ള ആളുകളാണ്. ആ പരിചയമൊക്കെ ഉസ്താദ് പുതുക്കി. പിന്നെ ഉസ്താദ് അങ്ങനെ ദുആ ചെയ്തെന്ന് റൂമിലോട്ട് പോയി. പിന്നെ ഞങ്ങൾ ഉസ്താദിൻ്റെ ചെറിയ നസീഹത്തും കാര്യങ്ങളും ഉണ്ടായിരുന്നു അവിടുന്ന്. പിന്നെ ഇൻഷാ അള്ളാ ഇനി മുൽത്തഖൽ മഹബ്ബ എന്ന് പറഞ്ഞ് വലിയൊരു സംഗമം, ഉസ്താദ് ശിഷ്യന്മാർ വലിയൊരു സംഗമം ഞാൻ നടക്കാണ്ട് ഇൻഷാ അള്ളാ വൈകാതെ ഉണ്ടാവും. അതിൻ്റെ വീഡിയോസൊക്കെ ഇൻഷാ അള്ളാ ഞാൻ കഴിയുന്ന രൂപത്തിലൊക്കെ എടുക്കുക. പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയമൊക്കെ പുതുക്കി ഒരുപാട് നാളുകൾക്ക് ശേഷം കാണുന്ന ആളുകളാണ്, സുഹൃത്തുക്കളും സീനിയർമാരും എല്ലാവരും ഉള്ളൊരു സദസ്സ്, വല്ലാത്തൊരു ഫീലായിരുന്നു. പിന്നെ ഉസ്താദ് എല്ലാവർക്കും വേണ്ടി ദുആ ഒക്കെ ചെയ്തു തന്നു, അൽഹംദുലില്ലാ. പിന്നെ വീഡിയോക്ക് സൗണ്ട് കുറവായിരിക്കും, അപ്പോൾ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക.
അങ്ങനെ ഉസ്താദിനെ കണ്ടു. നമ്മളിനി നേരെ വീട്ടിലേക്ക് തിരിക്കുകയാണ്. ളുഹുർ ബാങ്ക് കൊടുത്ത് നിസ്കരിക്കണം. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി വീട്ടിലേക്ക്. ഉസ്താദ് ഒന്ന് രണ്ട് ഇജാസത്ത് കാര്യങ്ങളൊക്കെ തന്നു. പിന്നെ ചെറിയ ഹദീസിൻ്റെ ക്ലാസ് ഉണ്ടായിരുന്നു. മാഷാ അല്ലാ, ആദ്യമായിട്ടാണ് ഉസ്താദിനെ ഇത്ര അടുത്തായിട്ട് കാണുന്നതും ഉസ്താദിൻ്റെ ക്ലാസ് കേൾക്കുന്നതും. അൽഹംദുലില്ലാ, വല്ലാത്തൊരു ഭാഗ്യമാണ്. എപ്പോഴും കിട്ടിക്കോളുന്നില്ല. അപ്പോൾ മറ്റ് ജോലികളൊക്കെ മാറ്റി വെച്ച് ഇതിനായിട്ട് പോകുന്നതാണ്. നമ്മളൊപ്പം വന്ന എല്ലാവരും തിരിച്ചു പോവാണ്. നമ്മൾ പോകുമ്പോൾ ഒരു കാർ ഇട്ടേക്കണ് വേങ്ങരക്ക്. ഏതായാലും ഇതിൽ കയറാം. വരുമ്പോൾ ബസ്സാണ്, പോകുമ്പോൾ കാറ്. മൂപ്പർക്ക് വിൻഡോ സീറ്റ് വേണം, ഛർദിക്കുന്നു. അപ്പോൾ നമ്മൾ അകത്ത് കയറാം. എന്നാ ഇൻഷാ അല്ലാ, എന്നാ വീട്ടിലെത്തിയിട്ട് കാണാം ഇൻഷാ അല്ലാ.